ശുദ്ധമായ റമളാനിലെ
റമളാനിലെ
അവസാന ഒറ്റയിട്ട രാവുകൾ, അവസാനത്തെ രാവുകളൊക്കെ പരിഗണിക്കേണ്ട രാവുകളാണ്.
അവസാന രാവുകൾ, രാവുകളൊക്കെ രാവുകൾ
കൂടുതൽ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കണ്ടെത്തണം.
അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കണ്ടെത്തണം.
ഉറക്ക് അല്പം ഒന്ന് മാറ്റിവെക്കണം.
മാറ്റിവെക്കണം.
ഉന്മേഷവാന്മാരാവണം.
ഉന്മേഷവാന്മാരാവണം.
അള്ളാഹുവിനോട് കൂടുതൽ റഗ്ബത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ അള്ളാഹുവിലേക്ക്
അള്ളാഹുവിനോട് കൂടുതൽ റഗ്ബത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ അള്ളാഹുവിലേക്ക്
ഇബാദത്തുമായി അടുക്കണം.
ഇബാദത്തുമായി അടുക്കണം.
ഓരോ അവസാനത്തെ ഓരോ രാവുകളും സമയങ്ങളും സന്ദർഭങ്ങളും എല്ലാം
ഓരോ അവസാനത്തെ രാവുകളും സമയങ്ങളും സന്ദർഭങ്ങളും എല്ലാം
എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളാണെന്ന് മനസ്സുകൊണ്ട് കരുതണം.
എന്റെ ജീവിതത്തിലെ അവസാനത്തെ ഒറ്റ രാവുകളാണെന്ന് കരുതണം.
മഹാനായ ഉമർ ഇബ്നു ഹഫീൽ ത്വവ്വലല്ലാഹു ഉംറഹ് മഅ സുഹ്ഹത്തി വൽ ആഫിയ, വലിയ ശൈഖും വലിയ പണ്ഡിതനും വലിയ ആലിമും വലിയ സൂഫിയും നമ്മുടെ അഹ്ലുബൈത്തിന്റെ വീടിന്റെ ഉദ്ഘാടനം, അതിൻ്റെ സമർപ്പണം നടത്തുന്നതിന് വേണ്ടി യമനിൽ നിന്ന് വന്ന വലിയ മഹാൻ, നമുക്കൊക്കെയും ഹദ്ദാദ് റാത്തീബിന്റെ ഇജാസത്ത് തന്ന മഹാൻ.
ഹഫീൽ ആഫിയ, സൂഫിയും നമ്മുടെ ഉദ്ഘാടനം, സമർപ്പണം യമനിൽ നിന്ന് വന്ന വലിയ മഹാൻ, നമുക്കൊക്കെയും ഹദ്ദാദ് റാത്തീബിന്റെ ഇജാസത്ത് തന്ന മഹാൻ.
ആ മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് മഹാനവറുകൾ പിന്നിലുള്ളവരോടൊക്കെ ഒരു ചെറിയ ഉപദേശം നടത്തും, ചെറിയൊരു വാചകങ്ങൾ പറയും.
മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് മഹാനവറുകൾ ഉള്ളവരോടൊക്കെ ഉപദേശം നടത്തും, വാചകങ്ങൾ പറയും.
എന്താണ് എന്ന് ചോദിച്ചാൽ, ഓരോരുത്തരും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് കരുതണം.
എന്താണ് ചോദിച്ചാൽ, ഓരോരുത്തരും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് കരുതണം.
പൊതുവെ നമുക്ക് ഉള്ള ഒരു പ്രയാസം എന്ന് വെച്ചാൽ നിസ്കാരത്തിൽ ഖുശൂഅ് കിട്ടുന്നില്ല എന്നുള്ളതാണ്, നിസ്കാരത്തിൽ ഭയഭക്തി കിട്ടുന്നില്ല എന്നുള്ളതാണ്, നിസ്കാരത്തിൽ നമുക്ക് വേണ്ട പോലെ അതിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ശ്രദ്ധകൾ മാറിപ്പോവുകയാണ്.
പൊതുവെ നമുക്ക് ഉള്ള പ്രയാസം വെച്ചാല് എന്നുള്ളതാണ്, ഭയഭക്തി എന്നുള്ളതാണ്. പോലെ അതിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ശ്രദ്ധകൾ മാറിപ്പോവുകയാണ്.
എന്താണ് അതിനൊരു പരിഹാരം?
പരിഹാരം
ഒന്നാമതായി, നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത്
ഒന്നാമതായി നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത്
അള്ളാഹുവിനോട് ശൈത്വാനിനെ കുറിച്ച് കാവല് തേടണം.
അള്ളാഹുവിനോട് ശൈത്താനിനെ കാവല് തേടണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
റജീം.
എന്നിട്ട് ഇസ്തിഗ്ഫാറുകളൊക്കെ ചൊല്ലിയിട്ടായിരിക്കണം നിസ്കാരത്തിന് വേണ്ടി നിൽക്കേണ്ടത്.
ആയിരിക്കണം നിസ്കാരത്തിന് വേണ്ടി നിൽക്കേണ്ടത്.
നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു തീരുമാനം എടുക്കണം, ഇതെന്തോ ഒരു ഹാവുലായിയുടെ കാര്യമല്ല, ഇത് അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്.
നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ തീരുമാനം കാര്യമല്ല, അള്ളാഹുവിന് വേണ്ടി ഇബാദത്താണ്.
അപ്പൊ ആ റബ്ബിന്റെ മുന്നിലാണ് എൻ്റെ സംസാരം അള്ളാഹിനോടാണ്.
അള്ളാഹിനോടാണ്.
എൻ്റെ സംസാരം ഭൗതികമായ ലോകത്ത് ഒരാളോടുമല്ല.
സംസാരം ഒരാളോടുമല്ല, ഇനിയുള്ള എന്റെ സംസാരം അള്ളാഹുവിനോടാണ്.
ഇനിയുള്ള എൻ്റെ സംസാരം അള്ളാഹുവിനോടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
റഹീം മാലികി
അള്ളാഹിനെ ഇങ്ങനെ പുകഴ്ത്താണ് ആദ്യത്തെ ഫാത്തിഹയിൽ തന്നെ.
ഫാത്തിഹയിൽ തന്നെ
എന്നിട്ട് അള്ളാഹിനോടുള്ള ദുആകളും പിന്നെ അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹു നമ്മളോട് അവതരിപ്പിച്ചു തന്ന വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ നിന്നുള്ള സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഇത് എൻ്റെ റബ്ബിനോട് നടത്തുന്ന എൻ്റെ മുനാജാത്താണ്.
ദുആകളും പിന്നെ അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹു നമ്മളോട് അവതരിപ്പിച്ചു തന്ന ഖുർആൻ, ആ ഖുർആനിൽ നിന്നുള്ള സൂറത്തുകൾ ചെയ്യുമ്പോൾ ഇത് എന്റെ റബ്ബിനോട് നടത്തുന്ന മുനാജാത്താണ്.
പരിശുദ്ധമായ ഇസ്രാ വൽ മേറാജിൻ്റെ യാത്രയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവുമായി നേരിട്ടാണ് സംഭാഷണം നടത്തിയത് എങ്കിൽ, ഞാനിത് നിസ്കാരത്തിൽ നിർവഹിക്കുന്ന റബ്ബിനോടുള്ള എൻ്റെ സംസാരമാണ്, എൻ്റെ മുനാജാത്താണ്.
ഇസ്രാ യാത്രയിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവുമായി നേരിട്ടാണ് സംഭാഷണം എങ്കിൽ ഞാനിത് നിസ്കാരത്തിൽ നിർവഹിക്കുന്ന എന്റെ സംസാരമാണ്, മുനാജാത്താണ്.
ആ ഒരു ചിന്ത നമ്മൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഒന്നാമതായി നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് വരണം.
ആ ഒരു ചിന്ത നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് വരണം.
രണ്ടാമതായി, ഞാൻ എൻ്റെ നിസ്കാരത്തിൽ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ പിന്നെ ഞാൻ എന്താക്കൂല, മറ്റുള്ള ശ്രദ്ധകളിലേക്ക് ഞാൻ പോകൂല.
രണ്ടാമതായി ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കിട്ടിയാൽ പിന്നെ ഞാൻ എന്താക്കൂല, ശ്രദ്ധകളിലേക്ക് പോകൂല.
പ്രധാനമായും ചിലർ നിസ്കാരത്തിന് വേണ്ടി നിന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ശ്രദ്ധയില്ല.
പ്രധാനമായും കഴിഞ്ഞാൽ യാതൊരു സംബന്ധിച്ചിടത്തോളം എനിക്ക് കാര്യമാണ് നിസ്കാരത്തിൽ കഴിഞ്ഞാൽ അനക്കം, കുറെ കൈകളെ കൊണ്ടുള്ള ഗോഷ്ഠികള്, പിന്നെ കുറെ ചൊറിയലുകള്, മാന്തലുകള്, തലയിക്കെട്ട് നന്നാക്കല്, പറയാം, നമ്മളെ രൂപത്തിൽ പറയാം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു കാര്യമാണ് നിസ്കാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ അനക്കം, കുറേ കൈകളെ കൊണ്ടുള്ള ഗോഷ്ഠികൾ, പിന്നെ കുറേ ചൊറിയലുകൾ, മാന്തലുകൾ, തലയിക്കെട്ട് നന്നാക്കൽ, നമ്മളെ ഭാഷയിൽ പറയാം, നമ്മളെ രൂപത്തിൽ പറയാം. അതുപോലെ തന്നെ കുറേ കൈ കൊണ്ടിങ്ങനെ ആട്ടിക്കളിക്കൽ, കൈകളിങ്ങനെ പിന്നെ ചൊറിയൽ, ഇതൊക്കെ നിസ്കാരത്തിൽ നിന്നിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്ത ദേഷ്യം പിടിക്കും.
അതുപോലെ തന്നെ കൈ കൊണ്ടിങ്ങനെ ആട്ടിക്കളിക്കല്, കൈകളിങ്ങനെ ചൊറിയല്, ഇതൊക്കെ നിസ്കാരത്തിൽ കാണുമ്പോ ഉണ്ടല്ലോ ദേഷ്യം.
ഞാൻ വലിയ ആളായതുകൊണ്ടൊന്നും പറയല്ല, അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നിസ്കാരത്തിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ
പറയല്ല, അള്ളാഹുവിന്റെ തൗഫീഖിനാൽ നിസ്കാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ
ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ കൈകളുടെ അനക്കങ്ങൾ, അതുപോലെ തന്നെ അത് 3 പ്രാവശ്യം തുടർച്ചയായി അനങ്ങുന്നുണ്ടോ ഇല്ലയോ, അതുപോലെ തന്നെ തലയെക്കെട്ട് നന്നാക്കുക, ശരീരം നന്നാക്കുക, ചൊറിയ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞാൻ പരമാവധി വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ ശരീരത്തിന്റെ കൈകളുടെ അനക്കങ്ങൾ, അതുപോലെ തന്നെ 3 പ്രാവശ്യം ഇല്ലയോ, അതുപോലെ തന്നെ തലക്കെട്ട് ചൊറിയ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
അതൊരു നല്ല സ്വഭാവമാണ്.
നല്ല സ്വഭാവമാണ്.
ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ശൈലിയാണത്.
ഒരാളുടെ ഭാഗത്ത് പ്രധാനപ്പെട്ട ശൈലിയാണ്.
നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ പിന്നെ കുറെ കൈ ചൊറിയ,
നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ കൈ ചൊറിയ,
നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ നല്ല അറ്റൻഷൻ,
നിന്നാല് നല്ല അറ്റൻഷൻ,
അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
അത് അള്ളാഹുവിന് ഇഷ്ടമാണ്.
അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നിട്ട് പിന്നെ കുറെ കൈ അനക്കുക, അങ്ങനെയുള്ളവരെ കണ്ടാൽ തന്നെ ഞാൻ നിസ്കാരത്തിൽ നിന്ന്, ഞാൻ ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിൽ ഇമാമിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു അവസ്ഥ കണ്ടാൽ ഞാൻ ആ ഇമാമിൽ നിന്ന് പലപ്പോഴായി നമ്മൾ വേർപിരിഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ കുറെ അങ്ങനെയുള്ളവരെ കണ്ടാൽ തന്നെ നിസ്കാരത്തിൽ നിന്ന് ജമാഅത്തായി നിസ്കാരത്തിൽ ഇമാമിന്റെ ഭാഗത്ത് ഒരു കണ്ടാൽ ആ ഇമാമിൽ നിന്ന് പലപ്പോഴായി നമ്മൾ വേർപിരിഞ്ഞിട്ടുണ്ട്.
വേർപിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇമാമ് നിസ്കാരം ബാത്തിലാകുന്ന രൂപത്തിൽ കൈകളൊക്കെ ഇങ്ങനെ അനക്കുക, തലയെക്കിട്ട് നന്നാക്കുക, അങ്ങനെയുണ്ട് കുറേ ആൾക്കാർ.
എന്ന് പറഞ്ഞാൽ ഇമാമ് ബാത്തിലാകുന്ന കൈകളൊക്കെ അനക്കുക, തലക്കെട്ട് നന്നാക്കുക,
നന്നാക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ ചൊറിയ, യാതൊരു ഇതില്ലാണ്ട് കൈ കൊണ്ട് കുറേ ഗോഷ്ഠികൾ, ഇങ്ങനെയുള്ള സ്വഭാവം കാണുമ്പോൾ മനസ്സുകൊണ്ട് നമുക്ക് കരുതാലോ, ഈ ഇമാമുമായിട്ട് ഞാൻ യാതൊരു ബന്ധവുമില്ല, ഇമാമിനെ വേർപിരിയാന്ന് അതിനെ പറയാം.
നന്നാക്കുക, അതുപോലെ തന്നെ ചൊറിയ, യാതൊരു ഇല്ലാണ്ട് കൊണ്ട് കുറെ ഗോഷ്ഠികൾ, സ്വഭാവം കാണുമ്പോ കരുതാലോ ഇമാം യാതൊരു ബന്ധവുമില്ല, പിരിയാന്ന് അതിനെ പറയാം.
ഒറ്റയ്ക്ക് നിസ്കരിക്കണം.
നിസ്കരിക്കണം.
അങ്ങനെയുള്ള ഇമാമിനെ തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവോ?
അങ്ങനെ ഇമാമിനെ തുടർന്ന് നിസ്കാരം ശരിയാവും ഇല്ല.
ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വിഷമമുള്ളൊരു കാര്യമാണത്.
വളരെ കാര്യമാണ്.
നിസ്കാരത്തിന് വേണ്ടി നിന്നാൽ അള്ളാഹുവിൻ്റെ മുന്നിലാണ്, നല്ല അറ്റൻഷൻ, അവിടെ നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കണം, നല്ല റെഡിയായിട്ട്.
എന്നാൽ നല്ല ഇങ്ങനെ നിൽക്കണം, റെഡിയായി.
ആവശ്യത്തിന് പോകുമ്പോൾ കൈയെടുക്കുക, ആവശ്യത്തിന് കൈ താത്തുക, സുജൂദിലേക്ക് പോകുമ്പോൾ ആവശ്യത്തിന് കൈ വെക്കുക.
കൈയെടുക്കുക, കൈ താത്തുക, ആവശ്യത്തിന് കൈ വെക്കുക.
അത് അങ്ങനെ കുറേ നിസ്കരിക്കണമല്ലോ, കുറച്ച് നിസ്കരിച്ചാൽ മതി.
അങ്ങനെ നിസ്കരിച്ചാൽ മതി.
വളരെ ഭംഗിയോടുകൂടെയുള്ള നിസ്കാരം.
വളരെ കൂടെയുള്ള നിസ്കാരം.
ചിലപ്പോൾ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കാൻ അതൊരു കാരണമായി വരും.
നിസ്കാരം അല്ലാഹു കാരണമായി വരും.
മനസ്സിലേക്ക് ചിലപ്പോൾ ചിന്ത പല സ്ഥലങ്ങളിലേക്ക് ചിലപ്പോൾ പോയി എന്നൊക്കെ വരാം.
എന്നൊക്കെ വരാം.
എന്നാലും പരമാവധി നമ്മൾ അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം.
നമ്മൾ അതിനെ പിടിച്ചു നിർത്താൻ ഓതുന്ന ഖുർആനിൽ ശ്രദ്ധിച്ചാൽ മതി.
ഓതുന്ന ഖുർആനിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ ഫാത്തിഹയിൽ ശ്രദ്ധിക്കുക,
ഫാത്തിഹയിൽ ശ്രദ്ധിക്കുക,
സൂറത്ത് ഓതുമ്പോൾ സൂറത്തിൽ ശ്രദ്ധിക്കുക, റുക്കൂഇൽ പോകുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദി ആ ദിക്റിൽ ശ്രദ്ധിക്കുക.
സൂറത്തിൽ ശ്രദ്ധിക്കുക, ഹംദി ആ ദിക്റിൽ ശ്രദ്ധിക്കുക.
ഇഅ്തിദാലിലേക്ക് ചെല്ലുമ്പോൾ റബ്ബനാ ലക്കൽ ഹംദ്,
ഇഅ്തിദാലിലേക്ക് ചെല്ലുമ്പോൾ ഹംദ്
നമ്മൾ തറാവി നിസ്കാരത്താണെങ്കിൽ അത്ര മതി.
നമ്മള് അത്ര മതി.
പൂർണ്ണമായി ചൊല്ലുകയാണെങ്കിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്.
റബ്ബനാ ലക്കൽ ഹംദു അസ്സമാവാതി വമിൽ അൽ അർളി വമാ ബഅദ്.
അതങ്ങനെ തന്നെ പറയണം.
തന്നെ പറയണം.
ഇതെന്താണറിയോ?
എന്താണറിയോ?
കുറെ ആളെന്താ പറയണത്? അല്ലാഹു ആലം, എനിക്കറിഞ്ഞൂടാ കേട്ടോ.
അല്ലാഹു എനിക്കറിഞ്ഞൂടട്ടോ.
റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്.
ഹംദു ശിഅ്ത ബഅദ്.
റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വൽ അർളി വമിൽ എന്താ പറയണ്ട, അങ്ങനെ അറിയില്ലേ പറയണ്ട.
പറയണ്ട,
റബ്ബനാ ലക്കൽ ഹംദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
മാത്രം പറഞ്ഞു.
പൂർണ്ണമായി അത് പറയാൻ അറിയുകയാണെങ്കിൽ നന്നായി പറയണം.
അറിയുകയാണെങ്കിൽ നന്നായി പറയണം,
നിസ്കാരം ബാത്തിലാകുന്ന രൂപത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ.
റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്.
ഹംദു സമാവാതി അർളി
കൃത്യമായി അങ്ങനെ തന്നെ പറയണം.
തന്നെ പറയണം.
അത് പറയാൻ കഴിയുന്നില്ലേ?
കഴിയുന്നില്ലേ?
റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അർളി മിൻ ശൈഇൻ ബഅദ് ഇങ്ങനെ എന്തോന്ന് പറയണേ, ആ നിസ്കാരം തന്നെ ബാത്തിലാവും.
തന്നെ മാറ്റിലോ?
കാരണം എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
വെറുതെ പിന്നെ നിസ്കാരത്തിൽ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ കൊണ്ടുവരുന്ന ആവശ്യം എന്താ?
ആവശ്യം
അങ്ങനെ വന്നാൽ നിസ്കാരം തന്നെ ബാത്തിലായി പോവും.
മാറ്റിലായി പോ.
ഉള്ളതല്ല ചൊല്ലാൻ പറ്റും, ഇല്ലാത്ത കുറെ ചൊല്ലിയിട്ട് എന്ത് കാര്യം?
എന്ത് കാര്യം
അത് അറിയുന്നില്ലേ?
അറിയുന്നില്ലേ?
മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന് പറയാൻ അറിയുന്നില്ല എങ്കിൽ റബ്ബനാ ലക്കൽ ഹംദ് ഇത്ര മാത്രം പറഞ്ഞാൽ മതി.
ബഅദ് പറഞ്ഞാൽ മതി.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു കാര്യമാണ്.
പറയട്ടെ, ഏതായിരുന്നാലും
ഏതായിരുന്നാലും
ഏതായിരുന്നാലും അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ആ ദിക്റുകൾ ശ്രദ്ധിക്കുക, ദിക്റുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. വളരെ പ്രധാനപ്പെട്ട രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചൊല്ലുന്ന ദിക്റാണ്. എല്ലാം ഉണ്ട് ആ ദുആയിൽ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, എല്ലാം ഉണ്ട്. ആഫിയത്ത് ചോദിക്കുകയാണ്, ഹിദായത്ത് ചോദിക്കുകയാണ്, റബ്ബിനോട് റിസ്ഖിനെ ചോദിക്കുകയാണ്, ഭക്ഷണത്തെ ചോദിക്കുകയാണ്. എന്താ ഇല്ലാത്ത? പാപമോചനത്തെ ചോദിക്കുകയാണ്, റബ്ബിനോട് കാരുണ്യത്തെ ചോദിക്കുകയാണ്. എല്ലാം ഉണ്ട് ആ ദുആയിൽ, അതിലില്ലാത്ത ഒന്നുമില്ല. അതങ്ങനെ അറിയുന്നെങ്കിൽ മാത്രം ചെല്ലിയാൽ മതി. അങ്ങനെയുണ്ട്. എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എങ്ങനെ അറിയില്ല, അങ്ങനെ പറഞ്ഞു പോവുക, അത് ശരിയാവൂല. അറിയില്ലേ? റബ്ബി ഗ്ഫിർലി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി വർഹംനി എന്ന് പറയാ, വർഹംനി എന്ന് പറയാ. അറിയാത്ത എന്തിനു ചെല്ലണേ? തെറ്റിച്ചെല്ലേണ്ട ആവശ്യമില്ല. അറിയാത്തത് അവിടെ ചെല്ലാണ്ട് റബ്ബി ഗ്ഫിർലി വർഹംനി. അറിയുന്നവർ വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി അങ്ങനെ ചെല്ലിക്കോ. ചെല്ലാൻ അറിയണില്ലേ? റബ്ബി ഗ്ഫിർലി വർഹംനി ഇത്ര ചെല്ലിയാ മതി. ഇല്ലാത്ത വാചകം നിസ്കാരത്തിൽ കൊണ്ടുവന്നാൽ, അക്ഷര തെറ്റുകൾ വന്നാൽ, ഇല്ലാത്തത് ചെല്ലിയാൽ അത് നിസ്കാരത്തിന്റെ സ്വിഹത്തിനെ ബാധിക്കൂലേ? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ പറയണത് എൻ്റെ വിഷയമൊന്നുമല്ല. നമ്മൾ നിസ്കാരത്തിലേക്കും മറ്റും കടക്കുമ്പോൾ, നിസ്കാരത്തിൽ നമ്മൾ കടക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തിലെ ദിക്റുകളിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ നല്ല നല്ല ഖുശൂ ഉണ്ടാവും. നമ്മൾ ചിന്ത മറ്റുള്ളതിലേക്ക് പോകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവസ്ഥയാണ് പറയണത്. പിന്നെ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഉമർ ഇബ്നു ഹഫീദ് തങ്ങളവറുകൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ പറയും, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന് എല്ലാവരും കരുതണം. അത് വലിയൊരു വിഷയമാണ്. ഓരോരുത്തരും നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണെന്ന് കരുതണം. ളുഹർ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ ഇതെന്റെ അവസാന ളുഹർ നിസ്കാരമാണെന്ന് മനസ്സുകൊണ്ട് കരുതണം.
ഇതെന്റെ അവസാനത്തെ അസുർ നിസ്കാരമാണെന്ന് മനസ്സുകൊണ്ട് കരുതിയാൽ, ഇതെന്റെ അവസാനത്തെ തറാവീഹ് നിസ്കാരമാണെന്ന് മനസ്സുകൊണ്ട് കരുതിയാൽ, ഹൃദയാന്തരങ്ങളെ നിസ്കാരത്തിലേക്ക് കേന്ദ്രീകരിക്കുവാൻ നമുക്ക് കഴിയും. അല്ലാഹ് റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്നതുപോലെ പരിശുദ്ധ.